ഷാർജയിൽ പുതിയ റെസിഡൻഷ്യൽ പ്രോജക്ട് പ്രഖ്യാപിച്ചു. 6 മില്യൺ ചതുരശ്ര അടി വിസ്തീർണത്തിൽ 3.5 ബില്യൺ ദിർഹം ചെലവിലാണ് ഷാർജയിൽ പുതിയ പദ്ധതി നടപ്പിലാക്കുന്നത്. ദുബായ് ഫെസ്റ്റിവൽ സിറ്റി ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ പദ്ധതി പ്രഖ്യാപിച്ചു. ഇഫ ഹോട്ടൽസ് ആൻഡ് റിസോർട്ടുമായി സഹകരിച്ച് പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ കുവൈത്ത് റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 1100 വില്ലകളും ടൗൺ ഹൗസുകളുമാണ് ഇതിൽ ഉൾപ്പെടുന്നതെന്നും 2028-ൽ വീടുകൾ നിർമ്മാണം പൂർത്തിയാകുമെന്നും പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അക്കാറാത്ത് ചെയർമാൻ ഇബ്രാഹിം സാലിഹ് അൽ തർബാൻ പറഞ്ഞു.
We have our site in At-Tai area, and it's a total land area of approximately 6 million square foot, consisting of approximately 1,000 dwelling units, divided into townhouses, attached, semi-attached, as well as standalone villas. We are announcing today that thank to the authorities in Sharjah, they have allowed us to sell freehold to all nationalities are welcome to buy in this project.
3 മുതൽ 6 വരെ ബെഡ്റൂമുകളുള്ള ഇതിലെ യൂണിറ്റുകൾ മൂന്ന് ഘട്ടങ്ങളിലായാണ് വികസിപ്പിക്കുക. ഷാർജ ഗ്രാൻഡ് മസ്ജിദിന് സമീപമാണ് പദ്ധതി ആരംഭിക്കുന്നത്. ഷാർജയിലെയും ദുബായിലെയും പ്രധാന സൗകര്യങ്ങളിലേക്കും ലാൻഡ്മാർക്കുകളിലേക്കും ഇവിടെ നിന്നും എളുപ്പത്തിൽ എത്തിച്ചേരാനാകും. Dubai International Airport, Downtown Dubai, Sharjah International Airport എന്നിവയിൽ നിന്നും മിനിറ്റുകൾ അകലെയാണ് പദ്ധതി പ്രദേശം. യുഎഇയിലെ ഏറ്റവും നീളം കൂടിയ ഗ്രീൻ റിവർ ഈ പദ്ധതിയിലെ സവിശേഷതയാണ്. സ്പോർട്സ് ഏരിയകൾ, മസ്ജിദ്, റെസ്റ്റോറന്റുകൾ, കഫേകൾ, റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ, നീന്തൽക്കുളങ്ങൾ, 11 കിലോമീറ്റർ ദൈർഘ്യമുള്ള നടത്ത സൈക്ലിംഗ് പാതകൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. അക്കാറാത്തിന്റെ ഏറ്റവും വലുതും ശ്രദ്ധേയവുമായ പദ്ധതികളിലൊന്നാണിതെന്നും നിക്ഷേപകർക്കും താമസക്കാർക്കും ഒരുപോലെ അസാധാരണ അവസരമാണിതെന്നും വൈസ് ചെയർമാനും സിഇഒയുമായ തലാൽ അൽ ബഹാർ പറഞ്ഞു. ജീവൻ ന്യൂസ്, ദുബൈ.